ബീഹാർ രാഷ്ട്രീയത്തിൽ ഇന്ത്യ ബ്ലോക്കിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം അവർക്ക് നേതൃത്വത്തിൻ്റെ അഭാവം തന്നെയാണ്. മാത്രമല്ല, ബീഹാറിലെ ജാതി സമവാക്യമുണ്ട്, അത് കണ്ടെത്താൻ അവർക്കായില്ല. എൻ ഡി എ കൃത്യമായ കണക്കുണ്ടായിരുന്നു, ഇന്ന ആളുകൾ ഇന്ന രീതിയിൽ ഇത്ര വോട്ട് കാസ്റ്റ് ലിസ്റ്റ് വോട്ടുണ്ടായിരുന്നു, അതവർക്കറിയാമായിരുന്നു. അവർ കൃത്യമായ രീതിയിൽ അത് വർക്കൗട്ട് ചെയ്തു. ഇന്ത്യ ബ്ലോക്കിൽ ആശയക്കുഴപ്പമാണ്. പന്ത്രണ്ട് സീറ്റുകളിൽ അവരെ സൗഹൃദ മത്സരം നടത്തി. എന്തിനാ ആൾക്കാർക്ക് ആ വിശ്വാസം കുറഞ്ഞു പോയി അവരെ. നാളെ അവർ മത്സരം ജയിച്ചാൽ ആരാണ് മുഖ്യമന്ത്രിയാവുക എന്നൊരു സംശയം. അവരിൽ വീണ്ടും കലാപം ഉണ്ടാവില്ലേ, അത് വീണ്ടും ഒരു സ്റ്റേബിൾ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യോ എന്നൊരു അവിശ്വാസം ആ നാട്ടിലെ ജനങ്ങൾക്ക് വന്നുപോയി. അതൊക്കെ ഈ മുന്നണിക്ക് തകരാറായി സംഭവിച്ചു. ഈ നേതാക്കന്മാർക്ക് ചില പ്രത്യേകതയുണ്ട്, അവരൊരു കരിസ്മാറ്റിക് പവറുണ്ട്. തേജസ്വി യാദവ് അതുണ്ട്. ഇന്ത്യ ബ്ലോക്ക് നേതാക്കന്മാർക്കൊന്നും ഒരു വ്യക്തിപ്രഭാവമാണ് നേതാക്കന്മാരെ കാണിച്ചു കൊടുക്കാനുണ്ടായില്ല. എൻ ഡി എയിലെ നേതാക്കന്മാർ മുഴുവൻ കളത്തിലിറങ്ങി. അതായത് പ്രധാനമന്ത്രി മുതൽ മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രിമാർ മുഴുവനും സംഭവ സ്ഥലത്ത് ക്യാമ്പടിച്ച് അവിടെ വർക്ക് ചെയ്തു. ഇതൊന്നും ആർക്ക് ചെയ്യാൻ പറ്റില്ല, ഇന്ത്യ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. ബീഹാറിലെ ഇലക്ഷൻ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി എവിടെ പോയത്? ടൂറിന് പോയിരിക്കും. എന്തൊരു കാര്യം ഇത്. പിന്നെ ബി ജെ പി ഉയർത്തിയ മുദ്രാവാക്യമുണ്ട്, ആർ ജെ ഡിയുടെ കഴിഞ്ഞ കാലത്ത് ജംഗിൾ രാജ്, അത് ഭയങ്കര എഫക്റ്റ് ചെയ്തു. കൂടാതെ ലാലു പ്രസാദ് യാദവിൻ്റെ അഴിമതി രാഷ്ട്രീയമില്ലേ, അഴിമതി രാഷ്ട്രീയം തന്നെ കാലിത്തറ്റ കുംഭകോണം ബന്ധപ്പെട്ട് ജയിലിൽ കിടന്ന നേതാവാണ്. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കുള്ള വിശ്വാസം പോയ ആൾക്കാർ അവരൊക്കെ. എം വൈ മുദ്രാവാക്യമുണ്ട്. എം വൈ എന്ന് പറഞ്ഞാൽ മുസ്ലിം യാദവ എന്നാണ് ഇന്ത്യ ബ്ലോക്കാണ് കൂട്ടിയെങ്കിൽ. മോദി എന്ത് ചെയ്തു? അത് എൻ ഡി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് എം മഹിള വൈ യൂത്ത് എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. ഇയാൾ കൊണ്ടുവന്നില്ലേ നമ്മുടെ നിതീഷ് കുമാർ ഇലക്ഷൻ മുമ്പ് തന്നെ പതിനായിരം രൂപ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാർക്ക് കൊടുത്തു. ഇവിടെ കേരളത്തിൽ കിറ്റ് കൊടുക്കുമ്പോഴേ അത് കൊടുത്തത്. ഇനി അടുത്ത ഇലക്ഷനും കേരളത്തിൽ കിറ്റ് കൊടുത്താൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പിണറായി വിജയൻ എന്താ വെച്ചാൽ ഇപ്പോൾ രണ്ടായിരം കൊടുത്തില്ലേ, ഈ രണ്ടായിരം ഒരു രണ്ട് മാസം കൊണ്ട് കൊടുക്കും, പിന്നെ കൊടുക്കൂല. പിന്നെ ഒരു നാല് മാസങ്ങളെ ബാക്കി വെക്കും. അത് മെയ് ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, ഇലക്ഷൻ ആകുമ്പോഴേക്കും മുമ്പേ ഒരു മാസം മുമ്പേ ഈ പണം മുഴുവൻ എട്ടായിരം രൂപ വെച്ച് കൊടുക്കും. അപ്പോൾ സ്വാഭാവികം എന്ത് ചെയ്യും, ഇവിടെ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഇതേ തന്ത്രം തന്നെയാണ് നമ്മുടെ യു പിയിൽ ഇപ്പോൾ പയറ്റാൻ ഈ ബി ജെ പിക്കാർ ആഗ്രഹിക്കുന്നത്. അവിടെ പെൻഷൻ കൊടുക്കുന്ന രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് പകരം വെക്കാൻ ഒരു മുഖ്യമന്ത്രിയില്ല. ഇന്ത്യ മുന്നണിക്ക് അതുപോലെ തന്നെ ഒരു മുദ്രാവാക്യമില്ല. കൂടാതെ ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രൊജക്റ്റും ഇല്ല, ഒരു പ്ലാനില്ല. പക്ഷേ മോഡിക്ക് നിശ്ചയമായ പ്ലാനുണ്ട്, അവരുടെ പരിപാടിയുണ്ട്, ആര് മുഖ്യമന്ത്രിയാണ് വിചാരമുണ്ട് ആൾക്കാർക്കെല്ലാം, എല്ലാത്തിനും ഒരു സ്ട്രക്ചറുണ്ട് അവർക്ക്. അത് ഇന്ത്യ ബ്ലോക്കിനുണ്ടായില്ല. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഈ അവസ്ഥ രാജ്യം മുഴുവൻ എഫക്റ്റ് ചെയ്തു. അതിന് എഴുന്നേറ്റ് വരാൻ ഒരുപാട് സമയമെടുക്കും.